ഡിഫറൻസാണ്. എൻ്റെ പൊന്നു മോനെ, എന്തൊരു കഷ്ടമാണത്. ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ലെവൽ ക്രോസ് ചെയ്ത് ഇടത്തെ സൈഡിൽ കൂടെ മര്യാദ ഓടിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ പല നാറികളും വന്ന് നമ്മുടെ എന്താ പറയുക ജീവൻ പണയം വെച്ച് ഓടിക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് എൻ്റെ ബ്രദർ ഇതേപോലെ ഒരു ടു ഹൺഡ്രഡ് ഇറക്കിയത്. എൻ്റെ ആ ബൈക്ക് കണ്ടിട്ട് എൻ്റെ വീട്ടിലുള്ള ആളുകൾ അന്ന് തന്നെ കൊണ്ടുപോയിട്ട് വിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു ആ ഒരു സമയത്തൊക്കെ. ഒന്ന് ടെൻഷനായി പോയി, കാരണം പുതിയ വണ്ടിയാണ്, നമ്പർ പ്ലേറ്റ് പോലും അടിച്ചിട്ടില്ല, ടി പി എടുത്തിട്ട് ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. വണ്ടി നമ്പർ പ്ലേറ്റ് ഒന്നും അടിക്കാത്ത ആ ഒരു സമയത്താണ് വണ്ടി ഇതേപോലെ ആക്സിഡൻ്റ് ആവുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വാഹനം ഏതാണെന്ന് എന്നോടൊരാൾ പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ബൈക്ക് തന്നെയാണ്. നമ്മൾ ആക്സിഡൻ്റ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ തെറ്റുകൊണ്ടാവാം, അല്ലെങ്കിൽ ബാക്കിൽ വന്ന് ഇടിക്കുന്ന വാഹനങ്ങളുടെ തെറ്റുകൊണ്ടാവാം. അപ്പോൾ ടു ഹൺഡ്രഡ് സി സി വരുന്ന വാഹനം ആയിരിക്കും, പക്ഷേ ആ ഒരു വാഹനത്തിൻ്റെ ടോർക്കും അതേപോലെ തന്നെ ബി എച്ച് പിയും ഭയങ്കര കൂടുതലായിരിക്കും. ആ ഒരു ടു ഹൺഡ്രഡ് സി സി വരുന്ന മറ്റ് ബ്രാൻഡുകളുടെ വാഹനം നോക്കുകയാണെങ്കിൽ ഇതും ഭയങ്കര ഡിഫറൻ്റ് ഉണ്ടായിരിക്കും പവറിലും അതുപോലെ തന്നെ പെർഫോമൻസിലൊക്കെ. അപ്പോൾ എത്ര ലക്ഷം രൂപയുടെ വണ്ടി എടുത്താലും ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നൊരു കാര്യം, നിങ്ങൾ പല്ലാന്ന് പറഞ്ഞാലും ഞാനത് സമ്മതിച്ചു തരില്ല. കാരണം എത്ര ലക്ഷം രൂപയുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലോങ് പോകുന്ന സമയത്ത് എന്തായാലും ബാക്ക് പെയിൻ ഉണ്ടാവും. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ എടപ്പാൾ വരെ ഒന്ന് വന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ അഡ്വഞ്ചർ ടു ഫിഫ്റ്റിയുടെ പതിനായിരം കിലോമീറ്റർ തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പതിനായിരം കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം കിട്ടിയിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസും ഈ ഒരു വാഹനം പതിനായിരം കിലോമീറ്റർ ഓടിയതിന് ശേഷം എനിക്കുണ്ടായിട്ടുള്ള സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന വാഹനങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ ഒരു വാഹനം തന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസും അതേപോലെ തന്നെ ആ ഒരു പ്രൈസ് ആ ഒരു പ്രൈസ് റേഞ്ചിന് ഈ ഒരു വാഹനം വെർത്താണോ എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ റൈഡിംഗ് പെർഫോമൻസും അതേപോലെ തന്നെ വണ്ടിയുടെ കംഫർട്ടബിലിറ്റിനെ കുറിച്ചും സ്റ്റെബിലിറ്റിനെ കുറിച്ചും വണ്ടിയുടെ ടോട്ടൽ ഓവറോൾ പെർഫോമൻസിനെ കുറിച്ചും ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. നമ്മളിപ്പോൾ എടപ്പാളിൽ നിന്ന് ഒരു ഷൂട്ട് കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഇപ്പോൾ മീറ്ററിൽ കാണിക്കുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് പത്ത് നാനൂറ്റി എൺപത്തിരണ്ടാണ്. പതിനായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററിലാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏഴായിരത്തി സംതിങ്ങിലാണ് നമ്മൾ എട്ട് സംതിങ്ങിലാണ് നമ്മൾ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞത്. ഇനിയുള്ള സർവീസ് വരുന്നത് പതിനയ്യായിരം കിലോമീറ്റർ തികയുമ്പോഴാണ് ഇനി സർവീസ് വരുന്നത്. അപ്പോൾ സർവീസ് ചെയ്യുന്ന സമയത്ത് ഞാനെപ്പോഴും വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ വണ്ടി സർവീസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പതിനായിരത്തിലാണ് സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പതിനാല് അഞ്ഞൂറ് ആവുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് സർവീസ് ചെയ്യുക. ആ ഒരു പതിനായിരം കിലോമീറ്റർ തികയാൻ കാത്തു നിൽക്കേണ്ട, അതിന് മുന്നേ കൊണ്ടുപോയിട്ട് തന്നെ സർവീസ് ചെയ്യുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ എട്ടായിരത്തിലെ സർവീസ് ഒരു ഏഴ് അഞ്ഞൂറൊക്കെ ആയ സമയത്ത് സർവീസ് ചെയ്യും. പിന്നെ ഒരു മൂന്ന് ഫ്രീ സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് കോൺടാക്ട്സൊക്കെ വലിയ രീതിയിൽ ഉണ്ടാവാറില്ല. ഉണ്ടാവുന്ന ഷോറൂമുകളുണ്ട് കേട്ടോ. അതായത് പീരിയോഡിക് സർവീസിൻ്റെ കോൺടാക്ട്സ് ആയിരിക്കും അധികം ഷോറൂമുകളിൽ നിന്ന് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഏഴായിരത്തിലൊക്കെ ആയ സമയത്ത് സർവീസ് അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പതിനയ്യായിരം ആവുന്ന സമയത്ത് വിളിക്കുമെന്ന് അറിയില്ല. അപ്പോൾ പീരിയോഡിക് സർവീസ് എന്ന് പറയുമ്പോൾ ഒരു വാഹനം എടുത്ത സമയത്ത് ഫസ്റ്റ് സർവീസ് ആയിരം കിലോമീറ്ററിലാണ്. ഒരു ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ഡേയ്സോ അങ്ങനെ എന്തോ ആണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ഇഷ്യൂ എന്ന് വെച്ചാൽ ഇഷ്യൂ വരില്ല. പക്ഷേ സർവീസിൻ്റെ ആ ഒരു സമയം ലാഗാക്കുന്ന സമയത്ത് വണ്ടിയുടെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതിനിടയാക്കാതെ വണ്ടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് his history പക്കാക്കി വെക്കുക. അപ്പോഴൊക്കെ നിങ്ങൾ വണ്ടി അത് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ വിൽക്കുന്ന സമയത്ത് ഷോറൂം ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇനി അടുത്ത സർവീസ് വരുന്നത് പതിനയ്യായിരത്തിലാണ്. ഞാൻ പതിനാല് അഞ്ഞൂറാവുന്ന സമയത്ത് വണ്ടി കൊണ്ടുപോയിട്ട് സർവീസ് ചെയ്യട്ടോ. അപ്പോൾ മൂന്ന് സർവീസാണ് കെ ടി എൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു വാഹനത്തിന് നമുക്ക് സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അതേപോലെ തന്നെ അഞ്ച് വർഷത്തെ വാറണ്ടിയുമാണ് വണ്ടിക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് സർവീസ് കഴിഞ്ഞത് ആയിരത്തിലാണ്. പിന്നത്തെ സർവീസ് കഴിഞ്ഞത് മൂവായിരം ഐ മൂവായിരത്തിലെന്തോ ആണ് പിന്നത്തെ സർവീസ് കഴിഞ്ഞത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ, ഈ ഒരു വാഹനം യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു ഏഴായിരത്തി സംതിങ്ങിലാണ് പിന്നത്തെ സർവീസ് കഴിഞ്ഞത്. ഇനി പതിനയ്യായിരത്തിലാണ് സർവീസുള്ളത്. അപ്പോൾ ഫസ്റ്റ് സർവീസിലും ഈ ഒരു മൂന്ന് സർവീസിലും ഓയിൽ ചേഞ്ചിങ്, ഓയിൽ ഫിൽറ്റർ കാര്യങ്ങൾ, പിന്നെ നമുക്ക് അവിടെ നമുക്ക് ഈ ഒരു ടൈം വരെ, ഇപ്പോൾ ഈ ഡ്യൂറേഷൻ വരെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഫസ്റ്റ് സർവീസും സെക്കൻഡ് സർവീസും മൂന്ന് സർവീസ്. പിന്നത്തെ സർവീസിലും ഇതേപോലെ തന്നെ പെയ്ഡ് സർവീസ്. പെയ്ഡ് സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് വണ്ടിയുടെ എല്ലാ സർവീസും ഷോറൂമിൽ നിന്ന് ചെയ്യുക ചെയ്യുക എന്നുള്ളതാണ് പെയ്ഡ് സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞ കേട്ടോ. പെയ്ഡ് സർവീസ് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാലോ എന്ന് പറയുന്ന കമൻറ്റ് ഇടുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫ്രീ സർവീസ് എന്താണ് പെയ്ഡ് സർവീസ് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ ഫ്രീ സർവീസ് ചെയ്യുന്ന സമയത്ത് ഓയിലും ഓയിൽ ഫിൽറ്ററും സംഭവങ്ങളൊക്കെ മാറാനുള്ള ക്യാഷ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ബാക്കിയുള്ള എമൗണ്ടൊക്കെയാണ് കമ്പനി വഹിക്കുക. അപ്പോൾ അതൊരു രണ്ടായിരത്തി സംതിങ് രണ്ടായിരം ഇരുന്നൂറൊക്കെ ആയിട്ടുണ്ട് എനിക്കൊരു ഫ്രീ സർവീസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു സമയം നമ്മൾ എപ്പോഴും കാണണം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മാസം സർവീസ് ചെയ്യാനായിട്ട് രണ്ടായിരത്തി മൂന്ന് സർവീസിന് എനിക്ക് ടോട്ടൽ കോസ്റ്റ് വരിക രണ്ടായിരത്തി സംതിങ് ആണ്. രണ്ടായിരത്തി മൂന്ന് സർവീസിനല്ല, ഒരു സർവീസിന്, മൂന്ന് സർവീസിൽ ഒരു സർവീസിന് കോസ്റ്റ് വരുന്നത് രണ്ടേ സംതിങ് ആണ്, രണ്ടായിരം ഇരുന്നൂറാണ്. അത് സെക്കൻഡ് സർവീസ് ആകുമ്പോൾ ഒരു നൂറ് രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത സർവീസിൽ എത്ര ആവും എന്നുള്ളത് അടുത്ത സർവീസ് ചെയ്യുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനം എടുത്തത് ഞാനിപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ടുണ്ട്. ഈ ഒരു വർഷത്തിന് ഇടയ്ക്ക് ഏകദേശം ഒരു വർഷത്തിൻ്റെ എടുത്താവാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഞാനിതിൽ വ്ളോഗ് ചെയ്തിട്ടുള്ളത്, അതായത് മോട്ടോ വ്ളോഗിങ് ചെയ്തിട്ടുള്ളത് കുറച്ച് വീഡിയോസ് മാത്രമേ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒന്നാമത്തത് തിരക്ക് കാരണം അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ വ്ളോഗിങ്, ഈ ഒരു മോട്ടോ വ്ളോഗിങ് ഇതിൽ ചെയ്യാത്തത്. ആർ എക്സിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് പതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മൾ വണ്ടി ഇറക്കിയ സമയത്ത് ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇഷ്യൂ മീൻസ് അത് കമ്പനി ക്ലിയർ ചെയ്ത് തന്നു നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞപ്പോൾ അത് ക്ലിയർ ചെയ്ത് തന്നു. പിന്നെ ആ ഒരു കംപ്ലയിൻസ് വന്ന സമയത്ത് വീണ്ടും നമുക്ക് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആയിരം കിലോമീറ്റർ ഓടിയ സമയത്ത് ഗിയർ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഗിയറിൻ്റെ പെഡൽ, അതായത് ഗിയർ ലിവർ റിട്ടേൺ പോവാത്തൊരു സീന് നമുക്ക് കിട്ടിയ സമയത്തുണ്ടായിരുന്നു. ഒരു അഞ്ചാറ് ദിവസം ഓടിച്ചപ്പോൾ തന്നെ അത് കണ്ടിരുന്നായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെൻസർ കാര്യങ്ങൾ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് പറഞ്ഞപ്പോൾ അത് നമുക്ക് മാറ്റി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ഫസ്റ്റ് കിട്ട്, സെക്കൻഡ് കിട്ട്, തേർഡ് കിട്ട് ഇങ്ങനെ വരുമല്ലോ. അത് ഡൗൺ ചെയ്യുന്ന സമയത്തെ പ്രശ്നമുള്ളൂ. അപ്പ് ചെയ്ത് പോകുന്ന സമയത്ത് കറക്റ്റ് ലിവർ അത് റിട്ടേൺ വരുന്നുണ്ട്. ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ തേർഡിൽ നിന്ന് സെക്കൻഡ് കിടുന്ന സമയത്ത് ഗിയർ സെക്കൻഡിലെത്തിയിട്ട് സെക്കൻഡിൽ ചാടിയിട്ട് ലിവർ പൊന്താത്തൊരു ഇഷ്യൂ, റിവർ റിട്ടേൺ പോകാത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, സ്റ്റക്കായി നിൽക്കുന്ന പോലെ. പക്ഷേ ഗിയർ ചാടുന്നുണ്ട്, അത് നമ്മൾ കാലുകൊണ്ട് തട്ടുമ്പോൾ ജസ്റ്റ് പൊന്തുന്ന പോലെ ഒരു ഫീലിങ്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ സമയത്ത് നമ്മളത് കാണിച്ച് റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓട്ടത്തിനനുസരിച്ച് ഈ ഒരു വാഹനം ഞാൻ എടുത്തത് ലോങ് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അധികം ഇപ്പോൾ എടുത്ത പർപ്പസ് ഒന്നും ഇപ്പോൾ നടക്കുന്നില്ല. കാരണം നമ്മുടെ ഷോപ്പിൻ്റെ വർക്കും കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് ടൈം കൺസ്യൂം ചെയ്യാൻ പറ്റുന്നില്ല. മാക്സിമം കിട്ടുന്ന സമയത്ത് നമ്മൾ ബ്ലോഗ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ ചെയ്യാനൊക്കെ ഇൻഡിക്കേറ്ററുള്ള ഒരു കുന്തുമില്ല ചെയ്യാനായിട്ട്. അത് നോക്കണ്ട, ആ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എപ്പിസോഡിന് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയം കിട്ടുന്ന സമയത്ത് നമ്മൾ മാക്സിമം അത് ചെയ്യുന്നുണ്ട് കേട്ടോ. ആയിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ ആയിരം കിലോമീറ്റർ ഓടിച്ച് നെക്സ്റ്റ് സർവീസ് ചെയ്യുന്ന സമയത്താണ് ഞാനൊരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട്, എൻ്റെ അയൽവാസിയുടെ ഒരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് വണ്ടിയും കൊണ്ട് പോയ സമയത്ത് ഇതേപോലെ വണ്ടി ആക്സിഡൻ്റ് ആയത്. ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ ഒരു വാഹനത്തിൻ്റെ, ഞാൻ ഈ വിഷയം പറഞ്ഞു വരുന്നത് ഈ വണ്ടിയുടെ എ ബി എസിനെ കുറിച്ചിട്ടാണ്. എ ബി എസ് ഉള്ള വാഹനങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് എ ബി എസ് ഉള്ള വാഹനങ്ങൾ ചൂസ് ചെയ്യണം എന്ന് എന്നുള്ളതൊരു റീസണാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു നല്ല അത്യാവശ്യം ഒരു ബഡ്ജറ്റുള്ള വാഹനം എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, സേഫ്റ്റിയാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ബൈക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും സേഫ്റ്റി നോക്കണം. അപ്പോൾ ആ ഒരു സേഫ്റ്റി പർപ്പസിനുള്ള ഒരു വാഹനം നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡുവൽ ഡിസ്കുള്ള ഡുവൽ എ ബി എസ് ഉള്ള വാഹനങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിലിപ്പോൾ ഡുവൽ എ ബി എസ് ആണ്. അന്ന് ആ ഒരു എ ബി എസ് ഉണ്ടായതുകൊണ്ട് ഞാൻ അന്ന് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. കാരണം ആ ഒരു വാഹനം ഇടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനുമായിട്ട് കൂട്ടിയിടിച്ചത് ഞാനിങ്ങനെ ഇതേപോലെ ഹൈവേയിൽ കൂടെ പോവുകയാണ്.
ചെറിയ റോഡാണ്, ചെറിയ പോക്കറ്റ് റോഡ് പോലുള്ള ചെറിയ റബ്ബറൈസ് റോഡ്, നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന റബ്ബറൈസ് റോഡ്. ആ റോട്ടിൽ നിന്ന് ഇതേപോലെ അവിടെ ഒരു വണ്ടി കയറുന്നുണ്ടോ, അതേപോലെ ഒരു വണ്ടി കയറുന്നു. അതേപോലെ തന്നെ ഞാനങ്ങ് പോകുന്ന സമയത്ത് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് ഈ ഒരു പോക്കറ്റ് റോഡ് കയറുന്നത്. അത് രാവിലെയാണ്, ഒരു എട്ടര മണി ആ ഒരു സമയത്തൊക്കെയാണ് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. പോക്കറ്റ് റോഡിൽ കൂടെ ആ വണ്ടി ഓടിക്കുന്ന ആൾ ഒന്നും നോക്കാതെ കയറി നേരെ, ഒരു വാഗനറായിരുന്നു കാറ്. അപ്പോൾ ആ ഒരു കാറ് വന്ന് നേരെ വന്ന് ഞാൻ കയറുന്നുണ്ട് എന്ന് കണ്ടായിരിക്കും ഈ ഒരു സൈഡിലേക്ക്, ഓപ്പോസിറ്റ് സൈഡിലേക്ക്, റോങ് സൈഡിലേക്ക് കയറി കൊടുത്തു. എന്നിട്ടും വണ്ടി പോയിട്ട് ക്രാഷ് കാർഡ് പോയിട്ട് തട്ടി. ഫ്രണ്ട് തട്ടാതെ ക്രാഷ് കാർഡ് പോയി തട്ടി. ഞാൻ സൈഡിലേക്ക് മാറിയത് കൊണ്ട് മാത്രം ക്രാഷ് കാർഡ് തട്ടി. ആ വണ്ടിയുടെ ഫ്രണ്ടേജ് കംപ്ലീറ്റ്, ആ ഒരു ബമ്പറും ബോണറ്റും എല്ലാം കംപ്ലീറ്റ് ഡാമേജ് ആയി. നമ്മുടെ ബൈക്കിന് ആ ഒരു ഫ്രണ്ടിലെ ക്രാഷ് കാർഡ് പൊട്ടിയിട്ട് രണ്ട് കഷ്ണമായി. അപ്പോൾ ഞാൻ പറയുന്നത് അന്ന് ആ ഒരു എ ബി എസ് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് ആ വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. ഞാൻ ഫ്രണ്ടിലെ ബ്രേക്ക് ഓഫും അതുപോലെ തന്നെ ബാക്കിലെ റയർ ബ്രേക്ക് കുറച്ചൊരു മുക്കാൽ പെർസെൻറ്റേജും പിടിച്ചു. വണ്ടി നിന്നു. വണ്ടി നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മറിഞ്ഞില്ല, വണ്ടി ഒരു സൈഡിലേക്ക് നിരങ്ങിയിട്ട് ബാക്ക് ടയർ നിരങ്ങിയിട്ട് നിന്നു. വണ്ടി ഫ്രണ്ട് മാത്രം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പണി പാടിയിരുന്നു. രണ്ട് പോർഷൻസും ഒരേപോലെ പിടിച്ച് വണ്ടി കൺട്രോൾ, ക്ലച്ചുമ്പോൾ കൺട്രോൾ ചെയ്തുകൊണ്ട് വണ്ടി നിന്നു. അന്ന് ഞാനൊന്ന് എന്താ പറയുക, ഒന്ന് ടെൻഷനായി പോയി. കാരണം പുതിയ വണ്ടിയാണ്, നമ്പർ പ്ലേറ്റ് പോലും അടിച്ചിട്ടില്ല, ടി പി എടുത്തിട്ട് ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. വണ്ടി നമ്പർ പ്ലേറ്റ് ഒന്നും അടിക്കാത്ത ആ ഒരു സമയത്താണ് വണ്ടി ഇതേപോലെ ആക്സിഡൻ്റ് ആവുന്നത്. പിന്നെ ഷോറൂമിലൊക്കെ കാണിച്ച് വണ്ടി റെഡിയാക്കി. അപ്പോൾ ഞാൻ പറയുന്ന പറഞ്ഞു വരുന്നത് വണ്ടിയുടെ സേഫ്റ്റിനെ കുറിച്ചാണ്. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു വണ്ടിയുടെ ആ ഒരു എ ബി എസിൻ്റെ ഒരു കംഫേർട്ടും എ ബി എസിൻ്റെ സേഫ്റ്റി എന്താണ്, എന്തുകൊണ്ടാണ് ആളുകൾ എ ബി എസ് ഉള്ള വണ്ടികൾ ചൂസ് ചെയ്യുന്നത്, എ ബി എസിൻ്റെ പർപ്പസ് എന്താണ്. നമ്മളൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴാണ് എ ബി എസ് ഉള്ള വണ്ടികളുടെ ആ ഒരു മെച്ചവും ഗുണമൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഫീൽ ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെ കഴിച്ചിലായിട്ടൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചോളം എന്നോടൊരാൾ പേഴ്സണലായിട്ട് ചോദിക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വാഹനം ഏതാണെന്ന് എന്നോടൊരാൾ പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ബൈക്ക് തന്നെയാണ്. കാരണം നമ്മുടെ മൈൻഡും നമ്മുടെ ശരീരവും, നമ്മളൊരു ബൈക്കിലേക്ക് കയറി അത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡ്, നമ്മുടെ ശരീരം, നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് വരെ, അതേപോലെ എല്ലാ സംഭവങ്ങളും, നമ്മുടെ ബ്രെയിൻ ആയിക്കോട്ടെ, നമ്മുടെ കണ്ണുകളായിക്കോട്ടെ, നമ്മുടെ ഹാൻഡ് ആയിക്കോട്ടെ, ലെഗ് ആയിക്കോട്ടെ, എല്ലാം ഈ ഒരു ബൈക്കുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ബൈക്കിലാണ് എല്ലാ കൺട്രോളും കെടുക്കുന്നത്. നമ്മുടെ മൈൻഡ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ കണ്ണുകൾ ഓക്കെ അല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വണ്ടികൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പെട്ടെന്ന് പോകുന്ന സമയത്ത് വയറുവേദന വരുന്നുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഉറക്കക്ഷീണം അതുപോലുള്ള സംഭവങ്ങളൊക്കെ ബൈക്ക് ഓടിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ നമ്മൾ സേഫ്റ്റിക്കും അതുപോലെ തന്നെ ബൈക്ക് ഓടിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ നമ്മുടെ മൈൻഡും നമ്മൾ സെറ്റാക്കി വെക്കേണ്ടത്. പല സമയത്തും അപകടങ്ങളുണ്ടാവുന്നത് ഇതുപോലെ മൈൻഡ് ഓക്കെ അല്ലാത്ത സമയത്തും അതേപോലെ തന്നെ നമ്മുടെ അനാവശ്യമായിട്ട് ഓവർടേക്ക് ചെയ്യുന്ന സമയത്തും അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇടാതെ തിരിയുന്ന സമയത്തൊക്കെയാണ് വലിയ വലിയ വണ്ടികളെ ഒരു കൺട്രോളില്ലാതെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തൊക്കെയാണ് കൂടുതൽ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാലും ലൈൻ പാലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് അപകടങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. നമ്മുടെ നമ്മൾ ആക്സിഡൻ്റ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ തെറ്റുകൊണ്ടാവാം, അല്ലെങ്കിൽ ബാക്കിൽ വന്ന് ഇടിക്കുന്ന വാഹനങ്ങളുടെ തെറ്റുകൊണ്ടാവാം. അപ്പോൾ ഓരോരുത്തരും സേഫ്റ്റിയോട് കൂടിയിട്ട് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഒരു നാട്ടിലൊക്കെ, നമ്മുടെ പൊതുവേ ഇന്ത്യയിലൊക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒക്കെ പക്കയായിട്ട് ഡ്രൈവ് ചെയ്യാൻ ഉദ്ദേശിച്ച് റോട്ടിലിറങ്ങിയാൽ പോലും നമ്മൾ ഓട്ടോമാറ്റിക്കലി തോന്നിയ പോലെ ഡ്രൈവ് ചെയ്യുന്ന പോലെ ആവും. പണ്ട് മുതലേ ഇതുപോലെ ശീലിച്ചുകൊണ്ട് അതേപോലെ ആയിപ്പോവും. അപ്പോൾ അതൊരു കാരണം തന്നെയാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ആയിരം കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം സംഭവിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള ടോട്ടൽ ഓവറോൾ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഏകദേശം പതിനായിരം കിലോമീറ്റർ ഓടിച്ചല്ലോ. ഈ ഒരു പതിനായിരം കിലോമീറ്റർ ഓടിച്ചതും ചെറിയ ഓട്ടമല്ല. അപ്പോൾ ഈ ഒരു മാക്സിമം പോയാലൊരു ഇരുന്നൂറ് കിലോമീറ്റർ, നൂറിൽ കിലോ നൂറ് കിലോമീറ്ററിൽ കുറയാതെ ഞാൻ ഓടിച്ചിട്ടാണ് ഈ ഒരു പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ ആയിട്ടുള്ളത്. ആ ഒരു ലോങ് കിലോമീറ്റർ ഓടിക്കുന്ന സമയത്തുണ്ടായ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓടിക്കുന്ന ആളുകൾക്ക് പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഒന്നും വല്ലാതെ ഫീൽ ചെയ്യില്ല. അപ്പം ഇനി ഏത് വണ്ടി എടുത്താലും, ഇപ്പം എത്ര ലക്ഷം രൂപയുടെ വണ്ടി എടുത്താലും ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നൊരു കാര്യം, നിങ്ങൾ പല്ലാന്ന് പറഞ്ഞാലും ഞാനത് സമ്മതിച്ചു തരില്ല. കാരണം എത്ര ലക്ഷം രൂപയുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലോങ് പോകുന്ന സമയത്ത് എന്തായാലും ബാക്ക് പെയിൻ ഉണ്ടാവും. അതിനനുസരിച്ചുള്ള സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടുമിക്ക വണ്ടികളുടെയും സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്ക് പെയിൻ ഒഴിവാക്കാൻ പറ്റും. ജെല്ലി ടൈപ്പ് സീറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ ഒരുപാട് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലും ബാക്ക് പെയിൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോൾ ഉള്ള ചെറുവണ്ടികളെ പോലെയുള്ള ബാക്ക് പെയിൻ അല്ല, അത്യാവശ്യം നമുക്ക് കംഫേർട്ടായിട്ട് പോകുന്ന, നമ്മുടെ അത്രയും ലോങ് ഒരേ പൊസിഷനിൽ നമ്മുടെ ആ ഒരു മൈൻഡ് സെറ്റാക്കിയിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലും വരുന്നുണ്ട്, ബാക്കിലിരിക്കുന്ന ബാക്കിലിരിക്കുന്ന പില്ലർ റൈഡർക്കും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് സത്യസന്ധമായിട്ട് പുറന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം ഉള്ളത് ഉള്ള പോലെ പറയുമ്പോഴാണ് നിങ്ങൾക്കും അത് ഓക്കെ ആണെന്നുള്ളത് തോന്നുള്ളൂ. ഞാനിപ്പോൾ ഇത് വെറുതെ എൻ്റെ ബൈക്ക് ആയതുകൊണ്ടും ഞാനിത് യൂസ് ചെയ്യുന്നത് കൊണ്ടും ഞാനിതിനെ പുകഴ്ത്തി പറയേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ റൈഡിങ് കംഫർട്ടബിലിറ്റി റൈഡിങ് കംഫർട്ടബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ത്രീ നയൻറ്റി ഓടിച്ച് നടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കൊരു ടു ഫിഫ്റ്റി അത്രയും കാലം ഇപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ട് ത്രീ നയൻറ്റി മാത്രം ഓടിച്ച് നടക്കുന്ന ഒരാൾ ആണ് എന്നുണ്ടെങ്കിൽ ടു ഫിഫ്റ്റി അല്ലെങ്കിൽ സി സി കുറഞ്ഞൊരു ബൈക്കിലേക്ക് നിങ്ങൾ എന്തായാലും അപ്ഗ്രേഡ് ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അത് ഒരിക്കലും ഒരു കംഫർട്ട് നിങ്ങൾക്ക് തോന്നില്ല. അത്രയും പെർഫോമൻസുള്ള വാഹനം അത്രയും കംഫർട്ടായിട്ട് നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഒരു ടു ഫിഫ്റ്റിയിലേക്ക് ടു ഹൺഡ്രഡിലേക്കൊക്കെ മാറുന്ന സമയത്ത് അതിൻ്റേതായ ഒരു റേഷ്യോ കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ നിങ്ങൾ പെർഫോമൻസ് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് സി സി കൂടി ബൈക്ക് എടുക്കുക. അതല്ല നിങ്ങൾ നൂറ് സി സി ബൈക്കിൽ നിന്നും two hundred C C two fifty C സിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. പിന്നെ ടു ഫിഫ്റ്റി സി സി തന്നെയാണ്. ടു ഫിഫ്റ്റി നമ്മുടെ ഡൂക്ക് ടു ഫിഫ്റ്റിയുടെ ആ ഒരു സെയിം എൻജിൻ തന്നെയാണ്. ആ ഒരു സെയിം എൻജിൻ എടുത്ത് ഈ ഒരു വാഹനത്തിലേക്ക് എടുത്തു വെച്ചാണ് ചെറിയ ചെറിയ ടോർക്കിലും അതേപോലെ തന്നെ അതിൻ്റെ ട്യൂണിങ്ങിലൊക്കെയാണ് ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഒരു പെർഫോമൻസും ഈ ഒരു വാഹനത്തിൽ കാണിക്കും. പിന്നെ ലുക്ക് വൈസ് നോക്കുന്ന സമയത്ത് ടോട്ടലി ഡൂക്ക് അല്ല, ഡൂക്ക് ടു ഫിഫ്റ്റി അല്ല, ബാക്കി കംപ്ലീറ്റ് ചേസ് കാര്യങ്ങൾ, ബാക്കി ബോഡി പാർട്സ് കാര്യങ്ങൾ എല്ലാം ടോട്ടലി ഡിഫറൻസ് ആണ്. എൻ്റെ പൊന്ന് മോനെ, എന്തൊരു കഷ്ടമാണത്. ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ലെവൽ ക്രോസ് ചെയ്ത് ഇടത്തെ സൈഡിൽ കൂടെ മര്യാദക്ക് ഓടിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ പല നാറികളും വന്ന് നമ്മുടെ എന്താ പറയുക ജീവൻ പണയം വെച്ച് ഓടിക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. കുറ്റം പറയല്ല, ഇവർക്ക് സമയം സംഭവം ഇവർക്ക് സമയം കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്, ഓക്കെയാണ്. എങ്കിൽ കൂടി ഈ റോട്ടിൽ പോകുന്ന ആളുകളുടെ സമയം നോക്കണ്ടേ, അവരെ ജീവൻ നോക്കണ്ടേ? നിങ്ങൾക്ക് സമയമില്ല, അതൊക്കെ ഓക്കെയാണ്. അവിടെ അത്രയും കാര്യം ഉണ്ടായിട്ടാണ് നമ്മുടെ നെഞ്ചത്തേക്ക് വരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അധികാരികൾ പറഞ്ഞിട്ടൊന്നും ഇവർ കേൾക്കില്ല. ഇവർക്ക് നോ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഓരെന്നെ തീരുമാനിക്കണ്ടേ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ബൈക്ക് ഓടിച്ചാൽ ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മുടെ വിഷയം തെന്നി മാറും ഇതുമാതിരിയുള്ള സംഭവങ്ങളൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ ടു ഫിഫ്റ്റി സി സിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന ആ ഒരു സെയിം എൻജിൻ തന്നെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ചേസി കാര്യങ്ങൾ അതുപോലുള്ള സംഭവങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡൂക്ക് ടു ഫിഫ്റ്റി ഓടിക്കുന്നതും അതേപോലെ തന്നെ അഡ്വഞ്ചർ ടു ഫിഫ്റ്റി ഓടിക്കുന്നതും വ്യത്യാസങ്ങളുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസങ്ങളുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഡൂക്ക് ടു ഫിഫ്റ്റിയുടെ ആ ഒരു ഷേപ്പിലല്ല അഡ്വഞ്ചർ ടു ഫിഫ്റ്റി നിൽക്കുന്നത്. വണ്ടിയുടെ ഒരു ബടുക്കും അതേപോലെ തന്നെ ഈ ഒരു ഹൈറ്റും വെച്ച് നോക്കുന്ന സമയത്ത് വണ്ടിയുടെ റൈഡിങ് കംഫർട്ടബിലിറ്റി കുറച്ചും കൂടെ കൂടുതലാണ് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി. അപ്പോൾ ഇത് എൻ്റെ ബൈക്കായതുകൊണ്ടും ഞാൻ യൂസ് ചെയ്തുകൊണ്ട് പറഞ്ഞതല്ല, രണ്ട് വണ്ടികളും ഞാൻ ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ പറഞ്ഞതാണ്. അപ്പോൾ വെയിറ്റും താരതമ്യേന രണ്ടും ഡിഫറൻസ് ഉണ്ട്. വണ്ടിയുടെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് വണ്ടിയുടെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ കൂടും. വണ്ടിയുടെ വെയിറ്റ് കുറയുന്നതിനനുസരിച്ച് വണ്ടിയുടെ സ്റ്റെബിലിറ്റി കുറയും. ഇപ്പോൾ പഴയ ബി എസ് ത്രീ ഡൂക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Duke B S three three ninety അതുപോലുള്ള ടു ഫിഫ്റ്റി സെഗ്മെൻറ്റിൽ വരുന്ന two hundred, two fifty, one fifty, one twenty five ഇതൊക്കെ ഇറക്കിയ സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് എൻ്റെ ബ്രദർ ഇതേപോലെ ഒരു ടു ഹൺഡ്രഡ് ഇറക്കിയത്. എൻ്റെ ആ ബൈക്ക് കണ്ടിട്ട് എൻ്റെ വീട്ടിലുള്ള ആളുകൾ അന്ന് തന്നെ കൊണ്ടുപോയിട്ട് വിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു ആ ഒരു സമയത്തൊക്കെ. ഇപ്പോൾ കുറേയൊക്കെ മാറി, ഇപ്പൊക്കെ നമ്മുടെ റോഡുകൾ കുറച്ചുകൂടെ അപ്ഗ്രേഡായി. അന്നൊക്കെ വാഹനങ്ങൾ ഇറക്കുക നേരെ രറ്റായിക്കല, അത്രയും സി സി ഉള്ള വാഹനം അന്ന് ഇറങ്ങിയിട്ടില്ല. ഡൂക്കാണ് ആദ്യമായിട്ട് അത്രയും പെർഫോമൻസ് ഉള്ള, സി സി കുറവാണെങ്കിൽ കൂടി ഡൂക്കിൽ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടു ഹൺഡ്രഡ് സി സി വരുന്ന വാഹനം ആയിരിക്കും, പക്ഷേ ആ ഒരു വാഹനത്തിൻ്റെ ടോർക്കും അതേപോലെ തന്നെ ബി എച്ച് പിയും ഭയങ്കര കൂടുതലായിരിക്കും. ആ ഒരു ടു ഹൺഡ്രഡ് സി സി വരുന്ന മറ്റ് ബ്രാൻഡുകളുടെ വാഹനം നോക്കുകയാണെങ്കിൽ ഇതും ഭയങ്കര ഡിഫറൻറ്റ് ഉണ്ടായിരിക്കും പവറിലും അതുപോലെ തന്നെ പെർഫോമൻസിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തൊക്കെ ഈ റോഡല്ല, ഇത്രയും മോശമുള്ള റോഡിൽ ഇത്രയും സി സി കൂടിയ ബൈക്കും അതേപോലെ തന്നെ ഇത്രയും ചെറിയൊരു എഞ്ചിനിൽ ഇത്രയും പവറും വണ്ടിയുടെ വെയിറ്റും വണ്ടിയുടെ വെയിറ്റ് കുറവും ഇതെല്ലാം കൂടെ ചേർന്നപ്പോഴാണ് അത്രയും വണ്ടികളുടെ ആക്സിഡൻറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ബി എസ് ത്രീ ഒക്കെ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് ആളുകൾ കില്ലർ ബൈക്ക്, ഇപ്പോൾ പണ്ടൊക്കെ ആർ ഡിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു കേട്ടോ ഈ ഡൂക്കിൻ്റെ ഒക്കെ അവസ്ഥ. ഇപ്പൊക്കെ കുറേ മാറി. ഇപ്പോൾ അഡ്വഞ്ചറൊക്കെ സമയത്ത് അഡ്വഞ്ചറൊക്കെ നല്ല രീതിയിൽ കൊണ്ടെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അഡ്വഞ്ചർ പർപ്പസിനായിട്ട് തന്നെ കൊണ്ടെടുക്കുന്ന ആളുകളുണ്ട്. ലോങ് അല്ലാതെ അഡ്വഞ്ചർ മാത്രം അഡ്വഞ്ചർ പർപ്പസിനായിട്ട് കൊണ്ടെടുക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഒരുപാട് two fifty, two hundred, three ninety എല്ലാ വേർഷൻസും അവൈലബിൾ ആണ്. ആളുകൾ എടുക്കുന്നുണ്ട്. പണ്ടത്തെ പോലെ പണ്ടും പേടിച്ചിട്ടൊന്നല്ല, പേരൻസിന് പേടിയായിരുന്നു വണ്ടി. കാരണം ഇത് നമ്മുടെ ആ ഒരു ചോരത്തിളപ്പ് സമയത്താണ് ഈ ഒരു വാഹനങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്രയും പെർഫോമൻസ് ഉള്ളൊരു വാഹനം ആരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും ഈ ത്രോട്ടിൽ പിടിച്ച് തിരിക്കാതെ വണ്ടി പോകില്ല. നല്ല തിരി തിരിച്ചിട്ടേ എല്ലാവരും വണ്ടി ഓടിക്കുള്ളൂ. അത്രയും പെർഫോമൻസ് അല്ലേ. അപ്പോൾ ആ ഒരു പെർഫോമൻസ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒഴിഞ്ഞ റോഡ് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി കൊണ്ട് അയച്ചിട്ട് വണ്ടി പോയിട്ട് ആക്സിഡൻ്റ് ആവും. അപ്പോൾ അങ്ങനെ ഇത് ആളുകളുടെ മൈൻഡിലൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു ആളക്കൊല്ലി ബൈക്ക് എന്നൊക്കെ പറയുന്ന രീതിയിലായിരുന്നു ഡൂക്കിനൊക്കെ കണ്ടിരുന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഒരുപാട് ആളുകൾ വാഹനങ്ങൾ എടുക്കാൻ തുടങ്ങി. നല്ല സേഫ്റ്റിയോട് കൂടിയിട്ട് റൈഡിങ് ജാക്കറ്റും സംഭവങ്ങളൊക്കെ ഇട്ട് ഒരുപാട് ആളുകൾ ഹെൽമെറ്റുകളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. നല്ല രീതിയിൽ റൈഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളുടെ ഒരു സേഫ്റ്റീനെ കുറിച്ചുള്ള ബോധേഡായതുകൊണ്ടും റോഡ് സേഫ്റ്റി ഇതിൽ ബോധേഡായിട്ടുള്ള ആളുകൾ കൂടുതലായതുകൊണ്ടും എല്ലാവരും സേഫ്റ്റി ഗിയേഴ്സൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടും നമുക്ക് ആക്സിഡൻറ്റുകൾ കുറക്കാൻ പറ്റി. എന്നാൽ കൂടി ആക്സിഡൻറ്റുകൾ കൂടുതൽ തന്നെയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇത്രയും പതിനായിരത്തി നാനൂറ് കിലോമീറ്റർ ഓടിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഇത്രയും നേരം പറഞ്ഞത്. അപ്പോൾ ലോങ് ഓടിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് ത്രീ നയൻറ്റി എടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, റോഡ് ഓക്കെ അല്ലാത്തതുകൊണ്ടും ഈ റോഡൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ത്രീ നയൻറ്റി ഓക്കെയാണ്. പക്ഷേ മറ്റേ റോഡൊക്കെ ആകുമ്പോൾ നമ്മൾ ത്രീ നയൻറ്റി എടുത്തിട്ട് അതിൻ്റെ ഒരു പെർഫോമൻസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ പറയുന്ന കാര്യമാണ്, പെർഫോമൻസ് ആസ്വദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ വണ്ടി വേസ്റ്റാണ് എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ടായിരുന്നു നമ്മൾ ത്രീ നയൻറ്റി ചൂസ് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ ത്രീ നയൻറ്റി ഇപ്പോൾ ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി നിലനിർത്താൻ തന്നെയാണ് ഇപ്പോൾ ആഗ്രഹം. അപ്പോൾ ഇതിൻ്റെ ലോണും കാര്യങ്ങളും ക്ലോസ് ആയിട്ടില്ല. ക്ലോസ് ചെയ്തിട്ട് വേണം നമുക്ക് വേറെ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇനി ഞാനൊരു സൂപ്പർ ബൈക്ക് നോക്കുന്നുള്ളൂ, വേറെ ഒന്നും വല്ലാതെ എനിക്ക് ആഗ്രഹങ്ങളില്ല. ഇത് ഒരു മൂടും പുറത്ത് പോയിട്ട് എടുത്തതാണ്. വേറെ മൂഡ് വരുമ്പോൾ വേറെ വണ്ടി എടുക്കുക. അപ്പോൾ അത് പറഞ്ഞപ്പോൾ നമ്മുടെ ഇമ്പൾസിൻ്റെ എൻ ഒ സി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇടാം. അതേപോലെ തന്നെ നമ്മളൊരു സാമുറായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സാമുറായിയുടെ കുറച്ച് കളികൾ വരാനുണ്ട്. എന്തായാലും ഞാനത് പിൻ ടു പിൻ റീസ്റ്റോർ ചെയ്തിട്ടായിരുന്നു ഇറക്കുക. ഫുൾ എഞ്ചിൻ പണിയൊക്കെ എഞ്ചിനൊക്കെ ഫുൾ അയച്ചു വെച്ചിട്ടുണ്ട്. പിസ്റ്റൺ വർക്കിന് കൊടുത്തിട്ടുണ്ട്. പിസ്റ്റൺ വർക്ക് നമ്മൾ തന്നെ എടുക്കുന്നത്. അപ്പോൾ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ബോർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. നീഡിൽ വയറിംഗ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പെയിൻറ്റിങ് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്യും, സെറ്റാകും. വാഹനം ഞാൻ എടുത്ത സമയത്ത് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മൂന്ന് എൺപത് അങ്ങനെ എന്തോ കേട്ടോ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസിന് വർത്താണോ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അഡ്വഞ്ചർ ബൈക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രൈസ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ വർത്ത് നോക്കിയിട്ടുള്ള ഞാൻ ഈ ഒരു വാഹനം എടുത്തത്. എനിക്ക് ലോങ് പോകാ എന്നുള്ള മൈൻഡിലും പിന്നെ ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് മാക്സിമം ഒരു മുപ്പത് വരെയൊക്കെയാണ് എനിക്ക് മൈലേജ് കിട്ടിയിട്ടുള്ളത്. ഒരു ഇതുപോലുള്ള വാഹനങ്ങളൊക്കെ മുപ്പത്തഞ്ച് പറയുന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു ഇരുപത്തിയെട്ട് ഇരുപത്തിയാറൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. ഓവറായിട്ട് മൈലേജ് നോക്കിയിട്ടൊന്നുമല്ല നമ്മൾ ഈ ഒരു വാഹനങ്ങളൊന്നും എടുക്കുന്നത്. മൈലേജ് നോക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് പോകാൻ വേണ്ടിയിട്ടും മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടു ഫിഫ്റ്റി കാര്യങ്ങളൊക്കെ എടുക്കുക. നിങ്ങളുടെ ചെറിയ ഓട്ടത്തിനൊന്നും നിങ്ങൾ ഈ ഒരു പോലുള്ള വാഹനങ്ങൾ എടുക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് മെയിൻ്റനൻസ് താങ്ങാതെ വരും. കാരണം ഇതിൽ ഞാൻ അടിക്കുന്ന സമയത്ത് മിനിമം ഒരു നാനൂറ് രൂപയ്ക്കെങ്കിലും പെട്രോൾ ഞാൻ അടിക്കാറുണ്ട്. കാരണം വഴിയിൽ നിന്ന് പോകണ്ട എന്ന് വിചാരിച്ചിട്ടും വണ്ടിക്കും പെട്രോൾ അടിച്ചിട്ടാണ് ഈ ഒരു വണ്ടി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതേപോലെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ള ആളുകൾ മാത്രം എടുക്കുക. വെറുതെ അൻപതിനായിരം രൂപയ്ക്ക് വണ്ടി കിട്ടും എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ പോയിട്ട് ആ അടവല്ലേ അതങ്ങ് അടക്കാം എന്നുള്ള മൈൻഡ് സെറ്റിൽ പോയിട്ട് വണ്ടി എടുക്കാതിരിക്കുക. അങ്ങനെ എടുക്കുന്ന സമയത്താണ് നിങ്ങൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ടാവും, അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വണ്ടി, ഇരുപത്തിമൂന്ന് മോഡൽ വണ്ടി എന്നൊക്കെ പറയുന്നത്. ആ വണ്ടികളൊക്കെ എങ്ങനെ വരുന്നത് നിങ്ങൾക്കറിയോ? ആ വണ്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ബൈക്ക് എടുത്തു, അൻപതിനായിരം രൂപയ്ക്ക് ബൈക്ക് എടുത്തു, അതിനൊരു ഏഴായിരം രൂപ ലോൺ ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു ഏഴായിരം രൂപ ലോൺ ഒരു നാല് മാസം തെറ്റിയെന്ന് വിചാരിക്കുക. ആ തെറ്റാണെന്നുണ്ടെങ്കിൽ ആ ബാങ്കുകാർ, നിങ്ങൾ ഏത് ഫൈനാൻസ് ആണോ ചെയ്തിട്ടുള്ളത് ആ ഫൈനാൻസുകാർ വീട്ടിൽ കണ്ട് വരും, വണ്ടി അങ്ങ് കൊണ്ടുപോകും. ആ വണ്ടി ലേലത്തിനാണ് വെക്കും, ഈ ഡീലർമാരെടുക്കും, അത് ഇതുപോലുള്ള കസ്റ്റമർക്ക് കൊടുക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ആ ഒരു വാഹനം ലേലത്തിന് എടുത്തിട്ട് ഡീലർമാർ കച്ചവടമാക്കും, ആ പൈസ എന്നിട്ട് ബാങ്കുകാർക്ക് കൊടുക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാങ്കിന് നഷ്ടമാണോ വെച്ച് കഴിഞ്ഞാൽ ബാങ്കിന് ലാഭം തന്നെയാണ്. കാരണം വണ്ടിയുടെ എമൗണ്ട് വണ്ടിയുടെ എമൗണ്ട് ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് കിട്ടും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഇതേപോലെ അടവടക്കാൻ പറ്റാതെ അവർ ജപ്തി ചെയ്യും അല്ലെങ്കിൽ വണ്ടി കൊണ്ടുപോകും എന്ന് പറയുന്ന സമയത്തുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബാങ്കിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആരാണോ വരുന്നത് അവരുടെ ഫണ്ട് അതേപോലെ തന്നെ അടക്കാനുള്ള തുകയിൽ ഇത്ര പെർസെൻറ്റേജ് നിങ്ങൾ തിരിച്ചടക്കേണ്ടി വരും. പല ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ് വണ്ടിയാണ് കൊണ്ടുപോയിക്കോട്ടെ അല്ലെങ്കിൽ വണ്ടി നാശാക്കിയിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ള മൈൻഡ്. അതോടുകൂടെ നിങ്ങളുടെ ബാധ്യത തീരുന്നില്ല. ആ വണ്ടി കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും നേരാക്കി കൊടുക്കേണ്ടി വരും. കാരണം നിങ്ങൾ ഡോക്യുമെൻറ്റും കാര്യങ്ങളും അറ്റാച്ച്ഡ് ആയിട്ടാണ് നിങ്ങളുടെ അവിടുന്ന് ലോണ് പാസ്സാവുന്നത്. അത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതകാലത്ത് പിന്നെ ആ ഒരു സംഭവം റെഡി ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എവിടെ നിന്ന് ലോൺ കിട്ടില്ല. നിങ്ങൾക്ക് അത്യാവശ്യം വരുന്ന സമയത്ത് ലോണിന് കൊടുത്തു കഴിഞ്ഞാൽ കൂടെ സിബിൽ സ്കോറിൽ അത് കാണിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലോൺ എടുക്കുന്ന സമയത്തുണ്ട് കേട്ടോ. അപ്പോൾ ലോണിന് വണ്ടി എടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കുക. നിങ്ങളെ ലാൻഡ് ടാക്സും നിങ്ങളുടെ ആധാറും എല്ലാം അവരുടെ കയ്യിൽ സേഫ് ആയിട്ടുണ്ട്. അവർക്ക് എന്തും കളിക്കാം. അപ്പോൾ ഓരോന്ന് വണ്ടി എടുക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. രണ്ടായിരം രൂപക്കൊക്കെ വണ്ടി എടുക്കുന്ന സ്കൂട്ടർ പോലുള്ള വണ്ടികളൊക്കെ എടുക്കുന്നവരുണ്ട്. അതേപോലെ അൻപതിനായിരം രൂപയ്ക്ക് ഇതേപോലുള്ള വണ്ടികൾ എടുക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഓക്കെ ആണോ? ആ ഒരു അൻപതിനായിരത്തിന് ഓല് പറയുന്ന പലിശ അടക്കം അടക്കാനും മാസം നിങ്ങൾക്ക് ആ ഒരു വരുമാനം നിങ്ങളുടെ ഇൻകത്തിനനുസരിച്ചുള്ള വരുമാനം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കിയിട്ട് മാത്രം വണ്ടി എടുക്കുക. പെട്ടെന്നുള്ള ആവേശത്തിന് പോയിട്ട് വണ്ടി എടുത്തിട്ട് കുടുങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ഒരു വണ്ടി എടുക്കാനുള്ള മൈൻഡിൽ അത്ര ഭയങ്കര ആഗ്രഹമായിരിക്കും. ആ വണ്ടി ആയിട്ട് കൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹമൊക്കെയാണ് തീരും. അപ്പോൾ അത് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ പതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ട് എനിക്ക് ഇതുവരെ അങ്ങനെ വലിയ ഇപ്പോൾ മേജറായിട്ടുള്ള കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വരാതിരിക്കട്ടെ, നിങ്ങൾക്കും വരാതിരിക്കട്ടെ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള വാഹനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എടപ്പാളിൽ നിന്ന് തുടങ്ങി വളാഞ്ചേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട തീർച്ചയായും നമ്മുടെ പേജിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പുറത്തെ വീഡിയോ കാണാം. ബൈ.